ഇത് ഞങ്ങളുടെ അടുക്കളയിലെ ഇന്ന് ഉച്ച വരെയുള്ള വേസ്റ്റായത്. നമുക്ക് 10 പൈസ ചെലവില്ലാതെ ആഹാരം പാചകം ചെയ്യാം.
നടക്കുന്നില്ല. അപ്പൊ ജിബു ചേട്ടൻ ഉണ്ടാക്കിയ ഈ പ്രൊഡക്റ്റ് ഏകദേശം ഇപ്പൊ തന്നെ 45,000-ത്തോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
അത് തന്നെ.
ഓക്കെ.
പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് നമ്മുടെ മമ്മൂട്ടി സാറ് സഹിതം നമ്മുടെ ഈ പ്ലാന്റുകളാണ് ഉപയോഗിക്കുന്നത്.
നമ്മുടെ മമ്മുക്ക
വേണ്ട വേണ്ട,
അമ്പോ അത് തിളച്ച് കിട്ടണം. മറ്റേതിനേക്കാളും ചൂട് കിട്ടുമോ?
സംശയം വേണമെന്ന് നമുക്ക് ഇതേ വെച്ച് ഇതേ കൂടെ വെച്ച് വെക്കാം. ഏതാ പെട്ടെന്ന് തിളയ്ക്കുന്നതെന്ന് കാണിക്കാം.
അമ്മയ്ക്ക് അത്ര ഉറപ്പുണ്ട്.
അതെ,
വെറുതെ പറയണ്ട.
അല്ല, എനിക്ക് ഉറപ്പുണ്ട്, നല്ല ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് ഇത് വന്നത് പിന്നെ ഒരു ഗ്യാസ് 3 മാസത്തേക്കുണ്ട്.
അമ്മയും മോളും കൂടെ പറഞ്ഞായിരുന്നു ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഇതിനകത്തുനിന്ന് തന്നെ ചായ ഇട്ട് കുടിക്കുന്നു അല്ലേ?
അത് ശരി. ചായ ഇട്ട് കുടിച്ചിട്ട് പോയാൽ മതി.
അതിനുവേണ്ടി ചായ വെച്ചിട്ടുണ്ട്.
എല്ലാ സാധന സാമഗ്രികളും ഉൾപ്പെടെ അവിടെ ചെന്ന് ചെയ്തു കൊടുക്കുന്ന, ഉദാഹരണം GST ഉൾപ്പെടെ ഉള്ള ചാർജുകളാണ് നമ്മൾ വരുന്നത്.
മുട്ടത്തോടിടല്ല, സോപ്പിടല്ല, ചാരമിടല്ല, കരിയില ഇടല്ല. ബാക്കി അളിഞ്ഞു പോകുന്ന ഏത് സാധനവും നമുക്ക് ഇതിനകത്ത് ഇടാം.
ജൈവമായിട്ടുള്ള എന്ത് വേണേലും ഇടാം.
എന്ത് സാധനം, കോഴിയെ കണ്ട് പൂടെ ഇടരുത്, ബാക്കിയെല്ലാം ഇതിനകത്തിലിടാം.
ഇതിനകത്തുനിന്ന് ഗ്യാസിൻ്റെ സമയം ചോദിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു 45 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ വരെ മിനിമം ഒരു ദിവസം ഗ്യാസ് കിട്ടുന്ന ഒരു നല്ല പ്ലാന്റാണ്.
ഒരു സിംഗിൾ ബേണറിന്റെ കാര്യമായിട്ടാണ് പറയുന്നത്. ഓക്കെ.
ഇല്ല, ഒന്നും തന്നെ ഇല്ല, ഒന്നും തന്നെ ഇല്ല,
കറണ്ട് ബില്ല് ചെലവില്ല, ഇല്ല വേറെ ഗ്യാസിന് മാസം മാസം പൈസ കൊടുക്കണ്ട.
ഒന്നും വേണ്ട, ഒന്നും.
പിന്നെ ഇതിൽ നിന്നുള്ള സ്ലറി അല്ലേ, അതിനൊരു പൈപ്പ് താഴോട്ട് ഇട്ടിട്ടുണ്ടെന്നോ അല്ലേ?
അത് തന്നെ. നമ്മളിതിനൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അതിനകത്തൂടെ തന്നെ നമുക്ക് ഈ സ്ലറി ബക്കറ്റ് കളക്ട് ചെയ്തെടുക്കും.
ആ.
ആവശ്യമനുസരിച്ച് നമുക്ക് ചെടികൾക്ക് എന്തുണ്ട്, ഈ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ആവശ്യമനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും നല്ലൊരു വളമാണ്.